Hello, I'm Doctor Preethi, consultant gynaecologist in Kozhikode District Cooperative Hospital. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത് ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡിനെ കുറിച്ചാണ്. കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് അല്ലെങ്കിൽ ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ച് വരുമ്പോൾ എല്ലാവരുടെയും മൈൻഡിലേക്ക് ആദ്യം വരിക കോണ്ടംസും കോപ്പർ ടിയും ഹോർമോൺ ഇഞ്ചക്ഷൻസും ടാബ്ലറ്റുകളും ഒക്കെയാണ്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു അഡ്വാൻസ്ഡ് മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഇതാണ് സബ്ഡെർമൽ ഇംപ്ലാന്റുകൾ. സബ്ഡെർമൽ ഇംപ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ തൊലിക്കടിയിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റിയ ഇംപ്ലാന്റ് ആണ്. പ്രൊജസ്ട്രോൺ അടങ്ങിയ വളരെ തിക്നെസ് കുറഞ്ഞ ടു മില്ലിമീറ്റർ മാത്രം തിക്നെസ് ഉള്ള റോഡുകളാണ് നമ്മളിവിടെ ഇംപ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം യൂഷ്വൽ കോൺട്രാസെപ്റ്റീവ് മെത്തേഡിനെ കമ്പയർ ചെയ്യുമ്പോൾ സബ്ഡെർമൽ ഇംപ്ലാ ഇംപ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അഡ്വാൻസ്ഡ് ആൻഡ് ഹൈലി എഫക്റ്റീവ് മെത്തേഡാണ്. ഇതിൻ്റെ എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് ninety nine point nine percentage ആണ്. അപ്പോൾ കൺവെൻഷണൽ ആയിട്ടുള്ള പ്രസവ നിർത്തൽ ശസ്ത്രക്രിയ അഥവാ സ്റ്റെറിലൈസേഷനെ കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാൾ ഫെയിലിയർ റേറ്റ് കുറഞ്ഞ ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ്. അതുകൂടാതെ വളരെ ഈസി ഇൻസേർഷൻ ആൻഡ് റിമൂവൽ, അതായത് ഒരു ഒ പി പ്രൊസീജിയറായിട്ട് ഒരു മേജർ അനസ്തീഷ്യയുടെ ഒന്നും ആവശ്യമില്ലാതെ കൈയുടെ തൊലിക്കടിയിലേക്ക് ഒരു ആപ്ലിക്കേറ്ററുടെ സഹായത്തോടെ നമുക്കത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റിമൂവലും ഒരു ഒ പി പ്രൊസീജിയറായിട്ട് നമുക്കത് ചെയ്യാം. അത് കൂടാതെ ഇതിൻ്റെ ഒരു മേജർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്കതൊരു ഒരു early onset of action and long acting, അതായത് ഇൻസേർട്ട് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ആ കോൺട്രാസെപ്റ്റീവ് ആക്ഷൻ കിട്ടുകയും ഒരു മൂന്ന് വർഷക്കാലം ആ കോൺട്രാസെപ്റ്റീവ് എഫക്റ്റ് നീണ്ടു നിൽക്കുകയും ചെയ്യും. ഈ ഒരു പീരീഡിൽ നമുക്ക് ഈ മൂന്ന് വർഷക്കാലം ഒരു ഫോളോ അപ്പിൻ്റെയോ ഒരു പ്രോ റെഗുലർ ആയിട്ടുള്ള ഗൈനക്കോളജി വിസിറ്റിൻ്റെയോ ആവശ്യമില്ല. നമുക്കറിയാം, കോപ്പർ ടി ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹോർമോൺ ഇഞ്ചക്ഷൻസും ടാബ്ലറ്റുകളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ റെഗുലർലി ഒരു ഗൈനക്കോളജിസ്റ്റിന് വിസിറ്റ് ആവശ്യമുണ്ട്. എന്നാൽ ഈ ഒരു സബ്ഡെർമൽ ഇംപ്ലാന്റിന് അതിൻ്റെ ആവശ്യമില്ല. അതുകൂടാതെ തന്നെ മൂന്ന് വർഷം കഴിഞ്ഞിട്ടോ അതിന് ശേഷമോ നമ്മളത് അതിന് മുമ്പോ അത്യാവശ്യം അനുസരിച്ച് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഗർഭം ധരിക്കാൻ സാധിക്കും. അതായത് ഏർലി റിട്ടേൺ ഓഫ് ഫെർട്ടിലിറ്റി ആണ്. അപ്പോൾ ഇത്രയും പ്രോപ്പർട്ടീസ് ഉള്ള ഒരു അഡ്വാൻസ്ഡ് ആൻഡ് എഫക്റ്റീവ് ആയിട്ട് ഒരു ലോങ് ആക്ടിങ് ആയിട്ടുള്ള ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ് സബ്ഡെർമൽ ഇംപ്ലാന്റുകൾ. ഈ ഫെസിലിറ്റി ഇപ്പോൾ കോഴിക്കോട് ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ അവൈലബിൾ ആണ്. Thank you.